കോട്ടയം ഗാന്ധിനഗറിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ക്രൂരമായ റാഗിംഗ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിൽ അറസ്റ്റിലായ 5 മൂന്നാം വർഷ വിദ്യാർത്ഥികൾ റിമാൻഡ് ചെയ്തു. കട്ടിലിൽ കെട്ടിയിട്ട് അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. പ്രതികളായ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
കോളേജ് ഹോസ്റ്റലിലാണ് അതിക്രൂരമായ റാഗിംഗ് നടന്നത്. കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ 6 പേരാണ് റാഗിങ്ങിനിരയായത്. 3 മാസം നീണ്ട റാഗിംഗ് സഹിക്കാനാകാതെ വന്നതോടെ 3 വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെ വിവരം അറിയിച്ചു. ഈ പരാതി പോലീസിലേക്കെത്തി. അന്വേഷണം നടത്തിയ പോലീസ് ക്രൂരമായ പീഡനമാണ് നടന്നതെന്ന് കണ്ടെത്തി. തുടർന്ന് കോട്ടയം സ്വദേശികളായ സാമുവൽ, വിവേക്, മലപ്പുറം സ്വദേശികളായ റിജിൽജിത്ത്, രാഹുൽ രാജ്, വയനാട് സ്വദേശി ജീവ എന്നിവരെ അറസ്റ്റ് ചെയ്തു. കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിക്കും. ശബ്ദമുണ്ടാകുമ്പോൾ ബോഡി ലോഷൻ മുറിവുകളിലും വായിലും ഒഴിക്കും. ഭാരമുള്ള ഡമ്പലുകൾ സ്വകാര്യ ഭാഗങ്ങളിൽ എടുത്തു വെച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
ലിബീൻ വല്ലതും പറഞ്ഞു, ലിബീൻ ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. പിന്നെ ടീച്ചർ പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവരെ പൈസ പിടിച്ച് വയ്ക്കുകയും പിള്ളേരെ കെട്ടിയിട്ട് തല്ലുകയും പിന്നെ കോമ്പസ് മുകളിൽ ഇത് വെച്ച് സൂചി കൊണ്ട് അവർ പറക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ പോലീസിലോട്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞു.
റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ മൊബൈലിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവ പോലീസ് കണ്ടെടുത്തു. കൂടാതെ വിദ്യാർത്ഥികളിൽ നിന്നും മദ്യപിക്കാൻ പണപ്പിരിവ് നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾ സംഭവം ഇന്നലെ വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്. പരാതി ലഭിച്ച ഉടൻ 5 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുവെന്നും മാനേജ്മെന്റ്.
ഒരു പ്രഥമ ദൃഷ്ട്യാ റാഗിങ്ങിൻ്റെ സംശയമുള്ളത് കൊണ്ട് അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നതുവരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്.
പ്രതികൾക്കെതിരെ റാഗിംഗ് നിരോധന നിയമം, ഭാരതീയ ന്യായസംഹിതയിലെ 118, 308, 351 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ടോബി ജോൺസൺ, 24, കോട്ടയം.